ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. തോന്നൂർക്കര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ തോന്നൂർക്കര എ യു പി സ്കൂളിൽ നല്ല ആഹാരശീലങ്ങൾ നല്ല ആരോഗ്യത്തിന് എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു. തോന്നൂർക്കര എ യു പി സ്കൂളിൽ ആരോഗ്യവകുപ്പ് തോന്നൂർക്കര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നല്ല ആഹാരശീലങ്ങൾ നല്ല ആരോഗ്യത്തിന് എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു. ജൂലൈ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഗീത ടീച്ചർ സ്വാഗതവും സീനിയർ ടീച്ചർ സുർജിത്ത് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. തോന്നൂർക്കര ആരോഗ്യ കേന്ദ്രത്തിലെ junior health inspector Bindu, M L S P ആയ മായ, ആശാ വർക്കർ വിജയലക്ഷ്മി എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. പോഷകങ്ങൾ, സമീകൃതാഹാരം, വിവിധ വിറ്റാമിനുകൾ ഉൾപ്പെട്ട ഭക്ഷണവസ്തുക്കൾ, അവയുടെ ആവശ്യകത, അപര്യാപ്തത രോഗങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം അവതരണമുണ്ടായി. ക്ലാസിന് ശേഷം കുട്ടികൾക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചിരുന്നു. ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളായ ആർദ്ര രവികുമാർ, നന്ദിത അയ്യൻ എന്നിവർ ഒന്നാം സ്ഥാനം പങ്കിട്ടു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും വിജയികൾക്കും പ്രത്യേക സമ്മാനങ്ങൾ നൽകി. കുട്ടികൾക്കും അധ്യാപകർക്കും ഏറെ വിജ്ഞാനപ്രദമായ ക്ലാസ്സായിരുന്നു ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നത്.
അയണുണ്ട്. പിന്നെയുള്ളത് പഴവർഗ്ഗങ്ങളിലുണ്ട്. പ്രധാനപ്പെട്ട ഏ, പ്രധാനമായിട്ടുള്ളത് ഏതാ? മാതള നാരങ്ങ. മാതള നാരങ്ങയിലുണ്ട്. പിന്നെ ഈന്തപ്പഴം.
C C V news, Chelakkara.